ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവരഞ്ജിനി നിരുപമയും പോയി കഴിയുമ്പോഴത്തേക്കും ബെന്നിച്ചന്റെ മനസ്സിലേക്ക് വരുന്നത് സുഹാസിനി വർഷങ്ങൾക്ക് മുന്നേ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് ബെന്നിച്ചന്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കുന്നതാണ്. ബെന്നിച്ചൻ പറയുന്നുണ്ട് എല്ലാം വേണ്ട പോലെ ചെയ്തോളാമെന്നും പറഞ്ഞ് ആ കുട്ടിയായിട്ട് അവിടുന്ന് പോകും. പിന്നെ ബെന്നിച്ചൻ ഇപ്പം ചിന്തിക്കുന്നത്, എന്നാലും ശിവരഞ്ജിനിക്ക് ആ കൊച്ചിനെ എങ്ങനെ തിരിച്ചു കിട്ടി, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഈ സമയം പാർവതിയും മീനുവും ഓട്ടോയിൽ പൊക്കോണ്ടിരിക്കുക. പാർവതിയുടെ മനസ്സിൽ മുഴുവൻ ബെന്നിച്ചനെ ശിവരഞ്ജിനെ ഒരുമിച്ച് കണ്ട രംഗമാണ്. അവളാകെ അസ്വസ്ഥയാണ്. മീനു ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ പറ്റിയേ? കുറച്ച് നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു, ആകെ ഒരു വെപ്രാളം. ആ സൂപ്പർ മാർക്കറ്റിൽ കയറിയ പിന്നെ എങ്ങനെ, എന്താ അമ്മയെ പറ്റിയത്? കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ അച്ഛനെ കാണാൻ പോവല്ലേ, അച്ഛൻ്റെ കാര്യം ഓർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട്. പാർവതി പറയുന്നതായിട്ട് മീനു പറയുന്നുണ്ട്, അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, പ്രകൃതി ചികിത്സയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അച്ഛൻ എത്രയും വേഗം പഴയതുപോലെയാകും, അതെനിക്ക് ഉറപ്പുണ്ട്. പാർവതി ചിന്തിക്കുന്നത് ബെന്നിച്ചനെയും ശിവരഞ്ജനെയും ഒരുമിച്ച് കണ്ട കാര്യം എത്രയും വേഗം മോഹനേട്ടനോട് പറയണം, അത് പറയാതെ എനിക്കൊരു സമാധാനം കിട്ടില്ല. പിന്നീട് കാണിക്കുന്നത് മീനുവും പാർവതിയും പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ എത്തുന്നതാണ്. അവിടെയുള്ള പെണ്ണിനോട് മീനു ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ മോഹനചന്ദ്രൻ്റെ ആൾക്കാരാണ്, ഞങ്ങളൊന്ന് കണ്ടോട്ടെ? അവർ അവർ പറയും, വൈദ്യരമ്മ വിളിപ്പിച്ചിട്ട് വന്നതല്ലേ, നിങ്ങൾ ആദ്യം ചെന്ന് വൈദ്യരമ്മയെ കാണൂ. പാർവതി ചോദിക്കും, അതിനു മുന്നേ ഞങ്ങൾ മോഹനേട്ടനെ ഒന്ന് കണ്ടോട്ടെ? ആ പെൺകുട്ടി പറയും, അയ്യോ വൈദ്യരമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മോഹനചന്ദ്രനെ കാണാൻ ആര് വന്നാലും അനുവദിക്കരുതെന്ന്. പാർവതി ചോദിക്കും, അതെന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മീനുവും ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറയാൻ മാത്രം എന്ത് പ്രശ്നം ഉണ്ടായത്? അച്ഛൻ എന്തെങ്കിലും? അവർ പറയും, പേഷ്യന്റിനെ കാണാൻ കുറച്ച് റിലേറ്റീവ്സ് വന്നിരുന്നു, അതുമായി ബന്ധപ്പെട്ട എന്തോ കാര്യം പറയാനാണ് നിങ്ങളെ വിളിപ്പിച്ചത്. റിലേറ്റീവ്സോ, അതാര്? മീനു ചോദിക്കുമ്പോൾ അവർ പറയും, കൂടുതലൊന്നും എനിക്കറിയില്ല, നിങ്ങൾ പോയി വൈദ്യരമ്മയോട് സംസാരിക്കൂ, എല്ലാം അമ്മ വിശദമായിട്ട് പറയും. പാർവതിക്ക് ആകെ ടെൻഷനാവും. മീനു അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയം വൈദ്യരമ്മ അങ്ങോട്ട് വരും. മീനുവും പാർവതിയും വേഗം അവരുടെ അടുത്തേക്ക് ചെല്ലും. മീനു ചോദിക്കും, എന്തിനാ ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? വൈദ്യരമ്മ പറയും, ഇവിടെ കുറച്ച് സംഭവങ്ങളെല്ലാം ഉണ്ടായി, അതിനെപ്പറ്റി സംസാരിക്കാനാണ്. പാർവതി പറയുന്നുണ്ട്, അവർ പറഞ്ഞല്ലോ മോഹനേട്ടനെ കാണാൻ ഇവിടെ ആരോ വന്നു എന്ന്. വൈദ്യരമ്മ പറയും, അതെ, രണ്ടുപേര് പേഷ്യന്റിനെ കാണാൻ വന്നിരുന്നു, സഹോദരങ്ങളാണെന്നാ പറഞ്ഞത്. അവരുടെ പേര്? മീനു ഉടനെ ചോദിക്കും, സിദ്ധാർത്ഥ് എന്നാണോ പറഞ്ഞത്? വൈദ്യരമ്മ പറയും, അതെ, ഒരാൾ സിദ്ധാർത്ഥും മറ്റേയാൾ കൃഷ്ണചന്ദ്രനും. അത് കേട്ട് മീനുവിനും പാർവതിക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ടവര് അച്ഛനെ കണ്ടോ? മീനു ചോദിക്കുമ്പോൾ വൈദ്യരമ്മ പറയും, കണ്ടു. സാധാരണ ഇവിടെ വിസിറ്റേഴ്സിനെ അനുവദിക്കാത്തതാ, അത് നിങ്ങൾക്കറിയാലോ. പക്ഷേ സഹോദരങ്ങളാണ്, ഒരു അഞ്ചു മിനിറ്റ് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പം എങ്ങനെയാ സമ്മതിക്കാതെ ഇരിക്കുന്നത്? അങ്ങനെ കയറി കണ്ടതാ. കുറച്ച് സമയത്തിന് ശേഷം ആ മുറിയിൽ നിന്ന് എന്തൊക്കെയോ ബഹളം കേട്ട് ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് മോഹനചന്ദ്രൻ ആകെ മനസ്സിന്റെ നിയന്ത്രണം വിട്ട അവസ്ഥയിലായിരുന്നു. ഇപ്പം ആളാകെ ഡിസ്റ്റർബ്ഡ് ആണ്. മീനു ദേഷ്യത്തോടെ ചോദിക്കും, വന്ന് കാണാൻ നിങ്ങൾ അനുവദിക്കാത്തതിന്റെ പേരിൽ ഓരോ ദിവസവും ഞാൻ വിളിച്ചു ചോദിക്കുമ്പം അച്ഛന്റെ നില മെച്ചപ്പെട്ട് വരുവാന്നാ ഇവിടുത്തെ സ്റ്റാഫ് എന്നോട് പറഞ്ഞത്. ഇങ്ങനെയാണോ അച്ഛന്റെ അവസ്ഥ നിങ്ങൾ മെച്ചപ്പെടുത്തുന്നത്? വൈദ്യരമ്മ പറയും, പേഷ്യന്റിന്റെ അവസ്ഥ സത്യമായിട്ടും ഭേദമായി വരുമായിരുന്നു. പക്ഷേ ഇന്നലെ ഈ സംഭവം നടന്നതോടെ എല്ലാം തകിടം മറിഞ്ഞു. ഞങ്ങളെപ്പോലും കൂടെ നിൽക്കാനോ കാണാനോ അനുവദിക്കാത്ത നിങ്ങൾ എന്തിനാ മോഹനേട്ടനെ കാണാൻ അവരെ അനുവദിച്ചത്? പാർവതി ചോദിക്കുമ്പോൾ വൈദ്യരമ്മ പറയുന്നുണ്ട്, അവര് സ്വന്തം സഹോദരങ്ങളാണെന്ന് പറയുമ്പം ശത്രുക്കളാണെന്ന് ഞങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ലല്ലോ. ഒരേ ഒരു പ്രാവശ്യം പറഞ്ഞ റിക്വസ്റ്റ് ചെയ്യുമ്പം ആരാണെങ്കിലും മനുഷ്യത്വത്തോടെ ഒന്ന് ചിന്തിച്ചു പോകില്ലേ? സാരയില്ല, നിങ്ങൾ ഒന്ന് ചെന്ന് കണ്ട് സംസാരിച്ചാ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് മോഹനചന്ദ്രൻ ഒന്ന് റിലാക്സ് ആവും. മനസ്സിലുണ്ടായിട്ടുള്ള പേടിയും പരിഭ്രമവും ഒക്കെ മാറിക്കോളും. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, ഒരു ടെൻഷനും വേണ്ട. മീനു പറയും, ഇനി ഞങ്ങളല്ലാതെ ആരച്ഛനെ കാണാൻ വന്നാലും ദൈവത്തെ ഓർത്ത് അനുവദിക്കരുത്. വൈദ്യരമ്മ ഇല്ലാന്ന് പറയും. മീനുവും പാർവതിയും കൂടെ മോഹനനെ കാണാൻ ചെല്ലും. അയാൾ നല്ല മയക്കത്തിലാണ്. മീനു ഇരുന്ന് അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് കണ്ണു തുറന്ന് അയാൾ ചാടി എണീക്കും. അയാളുടെ പരിഭ്രമം കണ്ട് മീനുവും പാർവതിയും ആശ്വസിപ്പിക്കുന്നുണ്ട്. പേടിക്കേണ്ട അച്ഛാ, ഇത് ഞങ്ങളാന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും കൂടെ ചേർന്ന് അയാളെ പതിയെ ചാരി ഇരുത്തുന്നുണ്ട്. മീനു ചോദിക്കും, അച്ഛൻ എന്താ പറ്റിയത്? പറ മോഹനേട്ടാ, എന്താ പറ്റിയത്? എന്തിനാ അച്ഛൻ പേടിക്കുന്നത്? അച്ഛന്റെ ഇടവും വലവും എന്തിനും ഞാനും അമ്മയും ഉണ്ടല്ലോ. ഇന്നലെ ചിറ്റപ്പന്മാർ അച്ഛനെ കാണാൻ വന്നിരുന്നു അല്ലേ? മോഹനൻ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. മീനു പറയും, എന്തുണ്ടെങ്കിലും അച്ഛൻ ഞങ്ങളോട് തുറന്നു പറയണം. എല്ലാം ഉള്ളിലൊതുക്കി ഇങ്ങനെ വിഷമിച്ചിരുന്ന ഞങ്ങൾ എങ്ങനെയാ അറിയുന്നേ? ആ സമയം ഒരാൾ വന്ന് മീനുവിനെ ഓഫീസിലേക്ക് വിളിപ്പിക്കും ഫുഡിന്റെ ബില്ലടയ്ക്കാൻ. മീനു പോകുമ്പം പാർവതി അയാളുടെ അടുത്തിരുന്നിട്ട് ചോദിക്കും, എന്താ മോഹനേട്ടാ പറ്റിയത്? എന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നേ? അതിനു മാത്രം അവരെന്താ പറഞ്ഞത്? എന്നോടെങ്കിലും പറ. അവരെന്തെങ്കിലും അറിഞ്ഞോ? മീനു നമ്മളുടെ മകളല്ലെന്ന് അവരറിഞ്ഞോ? എന്തെങ്കിലും പറ മോഹനേട്ടാ, ഈ പ്രഷർ എല്ലാം കൂടെ താങ്ങാൻ എന്നെ കൊണ്ടാവില്ല. മനസ്സിലെ കാര്യങ്ങളെല്ലാം തുറന്നു പറയാതെ മോഹനേട്ടൻ പോലും അടുത്തില്ലാതെ ഞാൻ ഉരുകുവാ. പിന്നെ ഇന്ന് ഞാൻ ബെന്നിച്ചനെ കണ്ടു. ഒരു വശത്ത് ശിവരഞ്ജിനി, മറുവശത്ത് ബെന്നിച്ചൻ, കൂടെ ഞാൻ എൻ്റെ മകളുമായിട്ട്. ഓരോ നിമിഷം നമ്മളുടെ മീനു നമുക്ക് നഷ്ടമാകുമെന്നുള്ള പേടിയില്ല ഞാൻ. ഇതൊന്നും എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. മോഹനൻ പയ്യെ പെറുക്കി പെറുക്കി പറയും, മീനുവും ബെന്നിച്ചനും തമ്മിൽ കാണരുത്, കണ്ടാൽ അയാൾ അവളെ കൊണ്ടുപോകും. പാർവതി പറയും, ഇല്ല മോഹനേട്ടാ, മീനുവിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഒരല്പമെങ്കിലും ഉയിര് എൻ്റെ ശരീരത്തിൽ ബാക്കിയുള്ളിടത്തോളം കാലം മീനുവിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഈ സമയം ശിവരഞ്ജിനി ഹർഷനോട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഈ വർഷത്തെ നമ്മളുടെ ഫ്രൂട്ട് ആൻഡ് നട്ട്സിന്റെ ബൾക്ക് ഓർഡർ ക്യാൻസൽ ആയാലോ ഹർഷ, അതെന്തു പറ്റി? അത് നമുക്ക് ഏജൻസിയോട് അന്വേഷിക്കാമെന്ന് സുഹാസിനി പറയുമ്പോൾ ശിവരഞ്ജിനി പറയുന്നുണ്ട്, ഞാൻ അന്വേഷിച്ചു, കഴിഞ്ഞ തവണ കൊടുത്ത എൻ്റെ ക്വാളിറ്റിയുടെ പ്രശ്നം കൊണ്ടാ ഈ ഓർഡർ നമുക്ക് നഷ്ടമായത്. അതെങ്ങനെ ഇത്രയും നാളും ഒരു കുഴപ്പവും ഇല്ലായിരുന്നല്ലോ എന്ന് സുഹാസിനി പറയുമ്പോൾ ശിവരഞ്ജിനി പറയുന്നുണ്ട്, ഇത്രയും നാളും അങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ കഴിഞ്ഞ തവണ റെസിപ്പിയിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിരുന്നു, അത് ഹർഷൻ അറിയാം അല്ലേ ഹർഷ? ഹർഷൻ പറയും, അത് പിന്നെ ഞാൻ റെസിപ്പി ഒന്ന് അപ്ഡേറ്റ് ചെയ്തിരുന്നു, കുറച്ച് പുതിയ ഫ്ലേവേഴ്സ് ചേർത്ത്. ശിവരഞ്ജിനി ദേഷ്യത്തോടെ ചോദിക്കും, ആരോട് ചോദിച്ചിട്ടാ നീ അങ്ങനെ ചെയ്തത്? എന്ത് ഫ്ലേവേഴ്സ്, നീ എന്താടാ ചെയ്തത്? സുഹാസിനി ചോദിക്കുമ്പം ഹർഷൻ പറയുന്നുണ്ട്, അതമ്മേ കാലത്തിനനുസരിച്ചുള്ള മാറ്റം നമ്മളുടെ പ്രോഡക്ട്സിലും ഉണ്ടാവണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. സുഹാസിനിക്കും ദേഷ്യം വരുന്നുണ്ട്. ശിവരഞ്ജിനി പറയും, അതുകൊണ്ടിപ്പോ എന്താ സംഭവിച്ചത്? ഹർഷന്റെ അപ്ഡേഷൻ ആരും അക്സെപ്റ്റ് ചെയ്തില്ല. കാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന ബൾക്ക് ഓർഡർ ക്യാൻസൽ ആയതിന്റെ നഷ്ടം മാത്രം ബാക്കി. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളും പുതുമകളും എല്ലാം കൊള്ളാം, പക്ഷെ അത് നല്ലതിനായിരിക്കണം. അതിങ്ങനെ അതിനുള്ള ബോധമൊന്നും നിനക്കില്ലല്ലോ. നീ എന്തിനാ വെറുതെ അറിയാത്ത പണിക്ക് പോകുന്നത്? നിന്നെ ആ മീനൂസ് കിച്ചണിൽ ഒന്നോ രണ്ടോ മാസത്തെ ട്രെയിനിങ്ങിന് കൊണ്ട് വിടുവാ വേണ്ടത്. ഇപ്പൊ സംഭവിച്ചതിരിക്കട്ടെ, ഇനി മേലിൽ നിന്റെ ഒരു പരീക്ഷണങ്ങളും എൻ്റെ കമ്പനിയിൽ വേണ്ട, മനസ്സിലായല്ലോ? ദേഷ്യത്തോടെ ശിവരഞ്ജിനി പോകുമ്പോഴത്തേക്കും ഹർഷൻ പറയുന്നുണ്ട്, അല്പ ആത്മാർത്ഥത കാണിച്ചാൽ അതും ഇവിടെ കുഴപ്പമാ. സുഹാസിനി പറയും, അത്ര ആത്മാർത്ഥത വേണ്ടായിരുന്നു. ഹർഷൻ പറയും, പരീക്ഷണങ്ങളെ നടത്താനുള്ള ധൈര്യം ഉണ്ടാവണം, എങ്കിലേ വിജയം ഉണ്ടാവൂ. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ, ചിലപ്പം പരാജയപ്പെടും, ചിലപ്പം വിജയിക്കും. സുഹാസിനി പറയും, നിർത്തടാ, നിരുപമയുടെ അവളുടെ അമ്മയുടെ മനസ്സിൽ സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ ഇതൊന്നും അല്ല വേണ്ടത്. അമ്മ എന്നെ കുറ്റപ്പെടുത്തുവാണോ? ഹർഷൻ ചോദിക്കുമ്പം സുഹാസിനി പറയുന്നുണ്ട്, ഏയ് അല്ല, ബുദ്ധി എന്ന സാധനം നിന്റെ ഏഴ് അയലത്തുകൂടി പോവാത്ത സ്ഥിതിക്ക് ഞാൻ നിനക്ക് അങ്ങോട്ടൊരു ബുദ്ധി പറഞ്ഞു തരാം, നീ അതങ്ങ് അനുസരിച്ചാൽ മതി. ഹർഷൻ പറയും, ശരി, അമ്മ പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്യാം, ഞാൻ എന്താ വേണ്ടത്? സുഹാസിനി പറയും, നീ ഫോക്കസ് ചെയ്യേണ്ടത് കമ്പനിയിലല്ല, ശിവരഞ്ജിനിയുടെ മകൾ നിരുപമയിലാ. നിരുപമയായിട്ട് നീ കൂടുതൽ അടുക്കണം, ആ അടുപ്പം നീയും നിരുപമയും തമ്മിലുള്ള കല്യാണത്തിലെത്തിക്കണം. ഹർഷൻ ചോദിക്കും, അമ്മേ പക്ഷെ ആ ഒരു അടുപ്പം നിരുപമയ്ക്ക് എന്നോട് തോന്നിയില്ലെങ്കിലോ? സുഹാസിനി പറയും, തോന്നിയില്ലെങ്കിൽ നീ തോന്നിപ്പിക്കണം, നീ ഒരാണല്ലേടാ, അതും ഇനി ഈ അമ്മ തന്നെ നിനക്ക് പറഞ്ഞു തരണോ? നീയും നിരുപമയും തമ്മിലുള്ള കല്യാണം നടന്നു കഴിഞ്ഞാ പിന്നെ ഈ സ്വത്തുക്കൾ മുഴുവൻ നിന്റെ പേരിലാവും. അതോടൊപ്പം ശിവരഞ്ജിനി നമ്മുടെ കയ്യിലെ വെറും ഒരു കളിപ്പാവയായിട്ട് മാറും. അതെല്ലാം കേട്ട് ഹർഷനും സന്തോഷം തോന്നുന്നുണ്ട്. മീനുവും പാർവതിയും തിരികെ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. പാർവതിയുടെ മനസ്സിൽ മുഴുവൻ മോഹനൻ പറഞ്ഞ കാര്യങ്ങളാണ്. മീനു ചിന്തിക്കുന്നത് വൈദ്യരമ്മ പറഞ്ഞ കാര്യങ്ങളും. മീനു ഓട്ടോക്കാരനോട് പറയും, ചേട്ടാ ബൈപ്പാസ് വഴി പോവണ്ട, രാമസ്വാമി വഴി പോയാൽ മതി. ഓട്ടോക്കാരൻ പറയും, അത് ചുറ്റലാണ് മേഡം, ഇതാണ് എളുപ്പം. മീനു പറയും, അതെനിക്കറിയാം, പക്ഷേ രാമസ്വാമി റോഡിൽ എനിക്കൊരു സ്ഥലത്ത് കയറാനുണ്ട്. ഓട്ടോക്കാരൻ സമ്മതിക്കും. പാർവതി ചോദിക്കുന്നുണ്ട്, നമ്മൾ വീട്ടിലേക്കല്ലേ മോളെ പോകുന്നത്, അതിനിടയിൽ ഇപ്പൊ എങ്ങോട്ട് പോകാനാ? മീനു അതിന് മറുപടി കൊടുക്കില്ല. പിന്നീട് കാണിക്കുന്നത് കുന്നുമ്മൽക്കാരുടെ സ്ഥലത്ത് വന്ന് വണ്ടി നിൽക്കുന്നതാണ്. പാർവതി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ചോദിക്കും, ഇതെവിടാ മോളെ സ്ഥലം, നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വരു വന്നത്? മീനു മിണ്ടാൻ നിൽക്കുമ്പോൾ പാർവതി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഞാൻ ചോദിക്കുന്നത് നീ കേൾക്കുന്നില്ലേ, നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? മീനു പറയും, അമ്മ വിചാരിക്കുന്ന പോലെ ഞാൻ ഒരു കുഴപ്പത്തിലും ചെന്ന് ചാടാൻ പോകുന്നില്ല. പാർവതി പറയും, ഇല്ല, നീ എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചാ പോകുന്നത്, നീ എവിടെ പോയാലും ശരി, കൂടെ ഞാനും വരും, ഉറപ്പാ. മീനു പറയും, അതൊന്നും വേണ്ട, എൻ്റെ പാർക്കുട്ടി ഒരു പത്ത് മിനിറ്റ് ഇവിടെ നിൽക്ക്. പാർവതി എന്തോ പറയാൻ തുടങ്ങുമ്പോൾ മീനു പറയും, പ്ലീസ് അമ്മേ തിരിച്ചൊന്നും പറയണ്ട, നല്ല കുട്ടിയായിട്ട് പാറുക്കുട്ടി ഞാൻ പറഞ്ഞത് അനുസരിച്ചേന്നും പറഞ്ഞ് മീനു അവിടുന്ന് നടന്നു പോകും. എൻ്റെ കൃഷ്ണ, അവളൊരു എടുത്തുചാട്ടക്കാരിയാ, നീ തന്നെ കാത്തോണേന്ന് പാർവതി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയം സിദ്ധാർത്ഥും കൃഷ്ണനും കൂടെ സംസാരിക്കുകയാണ്. സിദ്ധാർത്ഥം പറയുന്നുണ്ട്, എന്തായാലും മോഹനേട്ടനെ അവര് കൊണ്ട് തള്ളിയ സ്ഥലം കൊള്ളാം, പ്രകൃതി ചികിത്സാ കേന്ദ്രം. പിന്നെ അവിടെ എന്തിനും പോന്ന പുലിക്കുട്ടിയായ വൈദ്യരമ്മയെ. മറ്റേ ആൾ പറയുമ്പോൾ സിദ്ധാർത്ഥം പറയും, ആ പുലിക്കുട്ടിയല്ലേ നമ്മൾ കൈകാര്യം ചെയ്തത്. ആ സമയം മീനു അങ്ങോട്ട് വരുന്ന കണ്ട് സിദ്ധാർത്ഥം ചോദിക്കുന്നുണ്ട്, ഇവളെന്താ ഇവിടെ? മറ്റേ ആൾ പറയും, അറിയില്ല, ഇനിയിപ്പം നമ്മളിവിടെ ഉണ്ടെന്നറിഞ്ഞു വന്നതാണോ? സിദ്ധാർത്ഥം പറയും, എങ്കിൽ അവളുടെ ശവമടപ്പാ. ഈ സമയം മീനു അവരുടെ അടുത്തെത്തും. ദേഷ്യത്തോടെ അവരെ നോക്കിയിട്ട് പറയും, നിങ്ങൾ രണ്ടും സുഖവാസത്തിന് ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു, അതാ ഓഫീസിലോ വീട്ടിലേക്കോ പോവാതെ നേരെ ഇങ്ങോട്ട് വന്നത്. സിദ്ധാർത്ഥം പറയും, നിന്ന് ചെലക്കാതെ വന്ന കാര്യം പറഞ്ഞിട്ട് പോടി, പറയാനുള്ളത് പറയാൻ തന്നെയാ ഞാൻ വന്നത്, അത് പറഞ്ഞിട്ട് ഈ മീനു ഇവിടുന്ന് പോകത്തുള്ളൂ. അത് കേട്ട് സിദ്ധാർത്ഥം പുച്ഛിക്കും. മീനു പറയും, നിങ്ങൾ എൻ്റെ അച്ഛനോട് ചെയ്ത ചതിക്ക് നിയമത്തിലൂടെ ഞാൻ പകരം ചോദിക്കേണ്ടതായിരുന്നു. പക്ഷെ ഞാനിത് ചെയ്യാതെ വിട്ടത് എൻ്റെ അച്ഛൻ്റെ രക്തബന്ധത്തിൽപ്പെട്ട സ്വന്തം സഹോദരങ്ങളായതുകൊണ്ട് മാത്രമാ. എന്നിട്ടും നിങ്ങൾ എന്തിനാ പിന്നെയും പിന്നെ എൻ്റെ അച്ഛനെ വേട്ടയാടുന്നത്? കൃഷ്ണൻ ചോദിക്കും, ഞങ്ങൾ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? അയ്യോ പഞ്ചപാവം, നിങ്ങൾക്കൊന്നും അറിയില്ല. ചികിത്സയിൽ കഴിയുന്ന എൻ്റെ അച്ഛനെ നിങ്ങൾ അവിടെ പോയി ഭീഷണിപ്പെടുത്തിയില്ലേ? എൻ്റെ അച്ഛൻ്റെ രോഗം ഭേദപ്പെടരുതെന്ന് നിങ്ങൾക്ക് എന്താ ഇത്ര വാശി? അതിനും മാത്രം എന്ത് കൊടിയ ദ്രോഹമാണ് എൻ്റെ അച്ഛൻ നിങ്ങളോട് ചെയ്തിട്ടുള്ളത്? ഒന്നുമില്ലേലും നിങ്ങളുടെ കൂടപ്പറപ്പല്ലേ? ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. അത്രയും നേരം മിണ്ടാതെ നിന്ന സിദ്ധാർത്ഥൻ ചോദിക്കും, ഭീഷണിയാണോ? ആണെന്ന് തന്നെ കൂട്ടിക്കോ. മീനു അത്രയും പറയുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.